കിലോ വെറും 7 രൂപയ്ക്ക് സൈലേജ് കേരളത്തിലുള്ള ഏത് കർഷകനും വാങ്ങിക്കാൻ പറ്റിയ ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ വടക്കഞ്ചേരിയിലുള്ള നമ്മുടെ കൃഷ്ണ കാറ്റിൽ ഫീഡ്സിലാണ്. അപ്പോൾ ഇന്ന് രാവിലെ നമ്മുടെ തമിഴ്നാട്ടിൽ സത്യമംഗലത്തിൽ നിന്ന് ഒരു ലോഡ് ചോളമാണ് നമ്മുടെ ഈ ഒരു ഗോഡൗണിലോട്ട് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇറക്കുന്ന ആ ഒരു സമയത്ത് തന്നെ നമ്മൾ നമ്മുടെ മെഷീൻ വെച്ച് അത് കട്ട് ചെയ്ത് നമ്മുടെ ഫെർമെൻറ്റേഷൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് പാക്ക് ചെയ്ത് സെറ്റാക്കി മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ തെക്കേ അറ്റം മുതലുള്ള വടക്കേ അറ്റം വരെയുള്ള നമ്മുടെ ക്ഷീര കർഷകർക്ക് കിലോ വെറും 7 രൂപയ്ക്ക് നമ്മൾ സൈലേജ് കൊടുക്കുകയാണ്. അത് ഒരു ചാക്കെന്ന് പറയുമ്പം 50 കിലോയാണ് വരുന്നത്. ഒരു ചാക്കിന് 350 രൂപയാണ് വരുന്നത്. അതും നമ്മൾ കൊടുക്കുന്ന ചോളം എന്ന് പറയുമ്പോൾ നല്ല ഒരു 7 അടി 8 അടി നീളം ഹൈറ്റുള്ള വലിയ ചോളമാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെയൊക്കെ നീളം നോക്കിക്കഴിഞ്ഞാൽ ഇതുണ്ട്, ഇതെല്ലാം നമ്മൾ കെട്ടി വെച്ചേക്കാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഹൈറ്റിൽ 7 അടി 8 അടി നീളമുള്ള ചോളമാണ് നമ്മൾ കൊടുക്കുന്നത്. അതും പാൽച്ചോളമാണ്. ചോളം കാണിച്ചു തരാം. ഈ ക്വാളിറ്റി ആണ്, ഈ ക്വാളിറ്റിയിലുള്ള സാധനമാണ്. ഇതാണ് പാൽച്ചോളം. ഈ ക്വാളിറ്റിയുള്ള സാധനമാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല വിളഞ്ഞ് നല്ല ഹൈ പ്രോട്ടീനായിട്ടുള്ള പാൽച്ചോളം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സൈലേജും കാര്യങ്ങളെല്ലാം നിർമ്മിക്കുന്നത്. അപ്പോൾ വീഡിയോക്കകത്ത് നമ്പറും കാര്യങ്ങളൊക്കെ നമ്മുടെ കൃഷ്ണ ഫീഡ്സിൻ്റെ നമ്പറൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ഓണറായ നമ്മുടെ സതീഷ് ചേട്ടൻ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും. അതുപോലെ തന്നെ കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ളവർക്ക് നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ തന്നെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് വീഡിയോ ഉള്ള നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തു. ഇതാണ് നമ്മുടെ സതീഷ് ചേട്ടൻ, നമ്മുടെ കൃഷ്ണ ഫീഡ്സിൻ്റെ ഓണറാണ് കേട്ടോ. ചേട്ടാ, നമുക്ക് മെയിനായിട്ട് ഈ ഒരു സൈലേജ് എന്തിനൊക്കെ ഉപയോഗിക്കുന്നത്?
സൈലേജ് നമ്മൾ പശുക്കൾക്ക്, പോത്തുകൾക്ക്, മൃഗങ്ങൾക്ക് എല്ലാത്തിനും കൊടുക്കാം.
ആടിനെല്ലാം കൊടുക്കുക.
ആടിനും എല്ലാത്തിനും കൊടുക്കാൻ പറ്റിയ സൈലേജാണ്.
ഓക്കെ, ഇത് കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് ഇവർക്കുള്ള ഗുണം വരുന്നത്?
ഇത് കൊടുത്തു കഴിഞ്ഞാൽ പശു ഇടുന്ന പാല് കൂടും. പശുക്കൾക്ക് ആരോഗ്യത്തിന് ബോഡി കയറും.
തടിയെല്ലാം കയറും. പിന്നെ നമുക്കിത് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് കർഷകരുടെ ഈ ഒരു തീറ്റ ചെലവോ കാര്യങ്ങൾ
തീറ്റ ചിലവ് കുറയ്ക്കാം. വില കൂടിയ പെല്ലറ്റ് കുറച്ച് കൊടുത്താൽ മതി, കുറച്ച് കൊടുത്താൽ മതി.
കുറച്ച് കൊടുത്തു വെച്ചാൽ, അപ്പോൾ അതായത് നമുക്ക് സൈലേജ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് പെല്ലറ്റുകളുടെ ഉപയോഗം കുറയ്ക്കാൻ പറ്റും, കുറയ്ക്കാൻ പറ്റും.
ആ അളവ് കുറയ്ക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് പശുവിൻ്റെ ആരോഗ്യത്തിന്, പാല് കൂടാൻ, അതുപോലെ തന്നെ തീറ്റ ചെലവ് കുറയ്ക്കാനെല്ലാം ഉപയോഗിക്കാൻ പറ്റിയൊരു വേറൊരു ഓൾട്ടർനേറ്റ് ഫീഡാണ് നമ്മുടെ ഈ ഒരു സൈലേജ് എന്ന് പറയുന്നത്.
പാല് കൂടാനോ ഒക്കെ ആയിട്ട്. അതെ അതെ അതെ, സൈലേജ് വേണ്ടത്.
നമുക്ക് സൈലേജ് ചെയ്യുമ്പോൾ പലപ്പോഴും നമുക്ക് പല ആൾക്കാരും പറയുന്നത് ഇതിൻ്റെ ഒരു അവൈലബിലിറ്റിയാണ്. കാരണം ഇത് സീസണായിട്ടാണ് ഇത് ചെയ്യുന്നത്. നമുക്ക് ചില സീസണിൽ ഇത് കാണും, ചില സീസണിൽ ഇത് കാണത്തില്ലെന്ന് പല കർഷകരും പറയുന്നുണ്ട്.
ആ,
നമുക്ക് വർഷത്തിൽ എല്ലാ ദിവസവും ഇത് കൊടുക്കാൻ പറ്റുമോ?
നമുക്ക് വർഷത്തിൽ എല്ലാ ദിവസവും കൊടുക്കാൻ പറ്റും. നമ്മൾ ഈ കണ്ടിന്യൂസ് ആയിട്ട് 365 ദിവസം കൊടുക്കാൻ പറ്റും.
കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് സപ്ലൈ കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ആ
അതുപോലെ തന്നെ ഇന്ന് കേരളത്തിലുള്ള ഏറ്റവും വിലക്കുറവിലാണ് ഈ കൃഷ്ണ ഫീഡ്സ് കിലോ 7 രൂപയ്ക്ക് കൊടുക്കുന്നത് അല്ലേ?
ആ 7 രൂപയ്ക്കായിട്ട് കൊടുക്കുന്നത് അതെ അതെ, 50 കിലോൻ്റെ പാക്കറ്റ്.
നമ്മുടെ ഗോഡൗൺ റേറ്റ് ആണ് കിലോ 7 രൂപ എന്നുള്ളത്. ഒരു പാക്കറ്റ് എത്ര? 50 കിലോ അല്ലേ? 50 കിലോ.
ആ,
ഇത്രയും വില കുറച്ച് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നത് എങ്ങനെയാണ്?
ഇത് നമ്മളവിടെ തോട്ടങ്ങൾ ഒന്നിച്ച് എടുത്തിട്ട്, ആ തമിഴ്നാട്ടിൽ സത്യമംഗലം ഭാഗത്തൊക്കെ തോട്ടങ്ങൾ ഒന്നിച്ചെടുത്ത് നിർത്തിയേക്കാണ്.
ഇവിടെ തമിഴ്നാട്ടിലാണ്. ഓക്കെ,
അതിനെ നമ്മൾ ഇവിടുന്ന് പണിക്കാരെ കൊണ്ടുപോയിട്ട് അതുപോലെ അവിടെ തന്നെ സ്റ്റാഫുകൾ നമ്മുടെ ആൾക്കാരുണ്ട്, നമ്മുടെ വണ്ടി കൊണ്ടുപോയിട്ട് നമ്മൾ കൊണ്ടുവരികയാണ്, കട്ട് ചെയ്തെടുത്ത് കൊണ്ടുവരികയാണ്.
നിങ്ങളുടെ വണ്ടിയെ തന്നെ പോവാണ്. ആ, അങ്ങനെ പോയി കട്ട് ചെയ്തെടുത്തുകൊണ്ട് വരുവാണ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് വണ്ടിക്കൂലിയും ലേബറിനും ഒക്കെ നല്ല വില കുറച്ച് കൊടുക്കാൻ സാധിക്കുന്നതല്ലേ?
അതെ അതെ, അത് കാരണമാണ് നമ്മൾ ഈ കർഷകർക്ക് ഇത്രയും വില കുറവിൽ കൊടുക്കാൻ പറ്റണത്, സാധിക്കുന്നത്.
അതുപോലെ തന്നെ നമുക്ക് സൈലേജ് ഉണ്ടാക്കുന്ന പല കമ്പനിക്കാരുണ്ട്. അപ്പോൾ സൈലേജിന്റെ ഗുണമേന്മ എന്ന് പറയുമ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മൾ എത്തരത്തിലുള്ള ചോളമാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്?
അതെ,
അല്ലെന്നുണ്ടെങ്കിൽ ഈ പാൽച്ചോളം ഈ കാണുന്ന നമ്മുടെ കയ്യിലിരിക്കുന്നത്
നമ്മൾ ഈ പാൽച്ചോളം എന്ന് പറയുന്നതിന് ഇതിനെ കായും ഇതെല്ലാം കൂടിയിട്ട് നമ്മളിത് കട്ട് ചെയ്തിട്ടാണ് സൈലേജ് ഉണ്ടാക്കുന്നത്.
കായെല്ലാം ഉൾപ്പെടെയാണ് അല്ലേ?
അതെ അതെ അതെ, എല്ലാ നല്ലോണം കായുണ്ട്, എല്ലാ തണ്ടുമ്പിലും കായുള്ളതാണ്.
എല്ലാം ഉൾപ്പെടെ കായുള്ളതാണ്. അപ്പോൾ നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി കുറച്ചെണ്ണം നമ്മളിങ്ങനെ എടുത്തിട്ട് നമുക്ക് എല്ലാ തണ്ടിമേലും കായും കായും എല്ലാം തന്നെ ഉണ്ട്.
അതെ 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 അതെ, എല്ലാ തണ്ടുമ്പിലും കായുള്ളതാണ്.
ഓരോന്ന് നോക്കിക്കോളൂ, എല്ലാത്തിലും ഉണ്ട്.
ഇതാണ് എല്ലാ തമ്മിലും അതെ അതെ,
നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി കുറച്ചെടുത്ത് മാറ്റിയിട്ടെന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഇതിൻ്റെ ഹൈറ്റ് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഏകദേശം ഒരു 7 അടി 8 അടി 8 അടി ഇത്രയും ഹൈറ്റുള്ള ചോളമൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് അല്ലേ?
7 അടി 8 അടി ഹൈറ്റുള്ള ചോളമാണ്. അതെ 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 അതെ
ഇത്രയും ഹൈറ്റുള്ള ചോളമൊക്കെയാണ് നമ്മൾ ഇതിനു വേണ്ടി സൈലേജിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ് ചെയ്യുന്നത്, കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
സൈലേജാണ് നമ്മൾ കർഷകർക്ക് കൊടുത്തോണ്ടിരിക്കുന്നത്.
നമ്മൾ ഇന്ന് രാവിലെ വന്ന ലോഡാണ്. അത് നമ്മൾ ഇറക്കി നമ്മൾ കട്ട് ചെയ്ത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ, ഇന്ന് രാവിലെ വന്ന ലോഡാണ് ഇപ്പം ഇറക്കി, ഇപ്പം തന്നെ കട്ട് ചെയ്ത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ ഇതാണ് നമ്മുടെ കട്ടിങ്ങിൻ്റെ മെഷീൻ കാര്യങ്ങളെല്ലാം വരുന്നത്.
അതെ, കട്ട്.
ഇപ്പോൾ നമ്മളിതിപ്പം വീഡിയോയ്ക്ക് വേണ്ടി നിർത്തിയിട്ടേക്കും അല്ലേ, സൗണ്ട് അല്ലേ ഭയങ്കരമായിട്ട് കേൾക്കും.
അതെ അതെ. ആ,
പിന്നെ ഈ ഒരു സാധനം നമ്മൾ കട്ട് ചെയ്ത സാധനം ബ്രോ ഇങ്ങോട്ട് വന്നേ, കട്ട് ചെയ്ത് ഇത്രയും സാധനം ഇതാണ് നമ്മൾ കട്ട് ചെയ്ത് കാണിച്ചു തരാം.
കട്ട് ചെയ്ത സാധനം അത്. അതെ അതെ അതെ. അതെ, ഇത് അല്ലേ?
നമ്മൾ ഓരോ സാധനം എടുത്ത് കാണിച്ചു തരാം.
അതെ
നോക്കൂ, എല്ലാത്തിനും അത് ചോളവും അല്ലേ, ചെറിയ ചോളവും കാര്യങ്ങളും എല്ലാം തന്നെയുണ്ട്.
അതെ അതെ. കട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ചോളം തണ്ടും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇത് കട്ട് ചെയ്ത് വരുന്നത്.
എല്ലാ സാധനവും ഉണ്ട്, ലീഫ് മാത്രമല്ല എല്ലാ സാധനവും ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
പിന്നെ നമ്മളിത് ഫെർമെൻറ്റേഷൻ ചെയ്യാൻ വേണ്ടി അതിനുള്ള നമ്മൾ ഉപയോഗിക്കുന്നത് ശർക്കര വെള്ളമാണ്.
ഉണ്ട്. നമ്മൾ ശർക്കര വെള്ളമാണ് ഇതിൽ സ്പ്രേ ചെയ്തിട്ട് നമ്മൾ പാക്ക് ചെയ്യുന്നത്, മിക്സ് ചെയ്യുന്നത്.
ശർക്കര വെള്ളം സ്പ്രേ ചെയ്തിട്ട് മിക്സ് ചെയ്യും. എന്നിട്ട് അതിനുശേഷം നമ്മൾ ഇത് 50 കിലോയുടെ ചാക്ക അല്ലേ, ചാക്കാണ്.
ഇതിൽ 50 കിലോൻ്റെ ചാക്കാണ് ഇത്.
ഇതിനകത്ത് നമ്മൾ ഫില്ല് ചെയ്യും. അതിനുശേഷം നമ്മൾ വെയിറ്റ് നോക്കും.
ഫില്ല് ചെയ്തിട്ട് നമ്മൾ വെയിറ്റ് നോക്കി air complete air വലിച്ചെടുത്ത് എടുക്കും.
പിന്നെ നമ്മൾ air tight complete air എടുക്കും അല്ലേ, അതിനുള്ള മെഷീനാണ്. വാക്വം ചെയ്തിട്ടാണ് നമ്മൾ അല്ലേ, വാക്വം ചെയ്തിട്ട് ബാക്കി.
അതെ അതെ. പാകം ചെയ്തിട്ട്.
ഇതാണ് നമ്മുടെ കൃഷ്ണ ഫീഡ്സ് ഉണ്ടോ, 50 കിലോയുടെ ചാക്കാണ് ഈ കാര്യം.
അതെ അതെ അതെ.
ഈ ഒരു ചാക്കിൻ്റെ വിലയാണ് 350 രൂപ.
350 രൂപ.
നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ വടക്കഞ്ചേരിയിലാണ് സ്ഥലം വരുന്നത്.
വടക്കാഞ്ചേരി, വടക്കാഞ്ചേരി. ആ,
വടക്കഞ്ചേരിയാണ് സ്ഥലം വരുന്നത്. അപ്പോൾ നമ്മുടെ 350 എന്നുള്ള നമ്മുടെ ഇവിടുത്തെ വിലയാണ്, ഇവിടുത്തെ റേറ്റ് അഡീഷണൽ വരുന്നുണ്ട്.
ഇവിടുത്തെ റേറ്റാണ്. നമ്മൾ എത്തിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ട്രാൻസ്പോർട്ട് ചാർജ് എക്സ്ട്രാ വരും, എക്സ്ട്രാ വരും.
സതീഷ് ചേട്ടാ, നമുക്ക് സൈലേജ് അല്ലാതെ വേറെ എന്തൊക്കെ തരത്തിലുള്ള ഫീഡ്സ് നമുക്കുള്ളത് ഇവിടെ?
സൈലേജ് അല്ലാതെ നമ്മൾ മിക്സഡ് തീറ്റ കൊടുക്കുന്നുണ്ട്.
ആ
50 കിലോ 40 കിലോ തന്നെ 350 രൂപയായിട്ട് മിക്സഡ് തീറ്റ കൊടുക്കുന്നുണ്ട്.
മിക്സഡ് കാലിത്തീറ്റ കൊടുക്കുന്നുണ്ട്.
മിക്സഡ് കാലിത്തീറ്റ, അതുപോലെ ധാന്യപ്പൊടിയുണ്ട്, കോഴിത്തീറ്റ എല്ലാം കൊടുക്കുന്നുണ്ട്.
പിന്നെ വേറെ ആ അങ്ങനെയുള്ള എല്ലാം ഉണ്ട്. ആ പശുവിനെ, ആടിനെ, കോഴിക്ക് അങ്ങനെയുള്ള എല്ലാ സാധനമുണ്ട്, എല്ലാ ഉള്ള തീറ്റകളുണ്ട് അല്ലേ.
ആ, കോഴിക്ക് എല്ലാത്തിനുള്ള തീറ്റകൾ കൊടുക്കുന്നുണ്ട്, തീറ്റകളുണ്ട്.
അതും മാന്യമായ വിലയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നമ്മുടെ ഈ ഒരു സ്ഥാപനമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് അല്ലേ.
അതെ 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 അതെ.